Hi guys, welcome to my YouTube channel. ഇന്ന് മക്കളെ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന ഒരു ഡേ ആണ് കേട്ടോ. സ്കൂളിൽ പോണ വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ അപ്പൂസ് വാശി പിടിക്കുകയാണ്, ഇന്ന് സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ട് കുട്ടിക്ക് അങ്ങനെയുള്ള വാശിയൊന്നുമില്ല കേട്ടോ. അവൾ വേഗം എണീക്കും. അവൾക്ക് ഇഷ്ടമാണ് സ്കൂളിൽ പോകുന്നത്. അപ്പൂസിന് റെഡി ആവണ വരെയുള്ള പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവൾ ഓക്കെയാണ്. അങ്ങനെ വാശിയൊക്കെ മാറ്റി ഞാൻ അവരെ ബ്രഷൊക്കെ ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുക കേട്ടോ. രണ്ടുപേരും കൂടി അവിടെ എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ രണ്ടാളെയും ഞാൻ റെഡിയാക്കാൻ, കുളിപ്പിച്ച് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ കുളിപ്പിച്ച് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അവളിങ്ങനെ കുണിയാ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ പറഞ്ഞപ്പോൾ നാണം വന്നു കേട്ടോ. അതിന്റെ ഇടയിൽ അപ്പോഴേക്കും അപ്പൂസ് തെറ്റി. അപ്പൂസിനെ കൂട്ടാതെ രണ്ട് കുട്ടി താഴത്തേക്ക് പോയി പറഞ്ഞിട്ട് അപ്പൂസ് വേഗം തെറ്റും കേട്ടോ. അപ്പൂസ് വേഗം തെറ്റും ചെയ്യും, കരയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ അവനൊരുവിധം സമാധാനിപ്പിച്ച് ഞാൻ താഴത്തേക്ക് വിടുകയാണ്. അപ്പോഴേക്കും രണ്ട് കുട്ടി അവിടെ നിന്നിട്ട് എന്തൊക്കെയോ കുറുമ്പ് കാണിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാളും കൂടി പോയി സ്വാമീനെയൊക്കെ തൊഴുതു. ആ നേരം കൊണ്ട് രണ്ടാൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അവർ കഴിക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെയല്ല കേട്ടോ, അവരൊറ്റയ്ക്ക് കഴിക്കില്ല. കഞ്ഞിയാണെങ്കിൽ ഒട്ടും കഴിക്കില്ല, ഞാൻ വാരി കൊടുക്കും. ഇത് ഞാൻ അവർക്ക് ലഞ്ചാക്കണ സമയം, അവർ യൂണിഫോമൊക്കെ അയൺ ചെയ്യണ സമയത്ത് അവർ ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. ഇങ്ങനെയല്ല എന്നും ഒരാളാണ് നനയ്ക്കുക, മറ്റാൾ ഷൂവും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുക ചെയ്യുക. എന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ രണ്ടാളും ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുള്ളത് കാരണം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ ആക്കി അവരുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണത് കൊണ്ട്. അപ്പോൾ അങ്ങനെ അവർ നനയ്ക്കൊക്കെ ചെയ്യുകയാണ്. ഡെയിലി ഞങ്ങളിങ്ങനെ നനയ്ക്ക് കഴിഞ്ഞിട്ടാണ്, നനയ്ക്കലും അവരുടെ ഷൂ കൊണ്ടുവന്നേക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാവാൻ കൊണ്ടുപോകുള്ളൂ. കാരണം അവർ റെഡിയാക്കി പോണേന്റെ ആ സമയത്ത് റെഡിയാക്കുള്ളൂ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നപ്പോൾ ചെറുതായി ഒന്ന് നേരം വൈകി. അതാണ് റെഡിയാവുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബുക്സൊക്കെ നോക്കി വെച്ച് ഞങ്ങൾ ഏകദേശം പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുറച്ച് നേരം വൈകിയത് കാരണം. അപ്പോൾ രണ്ടാളോടും ഇങ്ങോട്ട് നോക്കി ഒന്ന് ചിരിക്കുമെന്ന് പറഞ്ഞു കേട്ടോ ഞാൻ. അപ്പോൾ അവരിങ്ങോട്ട് നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോവാറായി. ഞാനാ കൊണ്ടേക്കുന്നത്, അതുകൊണ്ട് അതെടുക്കാത്ത കേട്ടോ. Thank you.